ഇനി ചിക്കൻ റെഡിയാക്കാൻ ഞാൻ ഇഞ്ചി പേസ്റ്റ് അരയ്ക്കാം.
ഇക്കാ എവിടെ?
എന്താണ്ടി?
ഞാനേ എൻ്റെ പെരയിലൊന്ന് പോയിട്ട് വരട്ടെ ഇക്കാ. ഉപ്പാനെ ഉമ്മാനെ കാണാൻ തോന്നുന്നു. ഓണമല്ലേ?
എനിക്ക് പെണ്ണുങ്ങൾ കറങ്ങി നടക്കുന്നത് കാണുന്നത് കലിയാണ്.
എല്ലാവരും പോകുണ്ടല്ലോ ഇക്കാ.
എല്ലാവരും പോകുന്നുണ്ടെങ്കിലും നിനക്ക് പോകണമെന്നുണ്ടാ? നിനക്കൊന്നും നാണമില്ലേടി ഇങ്ങനെ കറങ്ങി നടക്കാൻ? എണീറ്റ് പോടി.
ആഹാ, നീ എങ്ങോട്ട് പോണേ? ആകെ എന്റെ മകളും കുട്ടികളും വിഷുവിനോ ഓണത്തിനോ ആണ് വരുന്നത്. അപ്പക്ക് നിനക്ക് പോണാ? നീ കൊള്ളാലോ ആള്.
ഞാൻ പോണില്ല ഉമ്മ. പിന്നെ നീ എന്തിനു കരഞ്ഞത്?
വെറുതെയാണ് കുടുംബത്തിൽ കലഹം ഉണ്ടാകണത്. ഇതൊന്നും പറ്റില്ലെങ്കിൽ നീ എന്തിനും ഇങ്ങോട്ട് കെട്ടിയെടുത്ത് കുടുംബത്തിൽ തന്നെ പെറ്റ് കിടക്കായിരുന്നില്ലേ?
ആരോട് പറയും?
ഉമ്മ, എന്താ ഇവിടെ ഒരു സംസാരം? ആ, എന്റെ മകള് വന്നാ. എവിടെ എന്റെ പേരക്കുട്ടികള്?
ഇതാ ഒരു പൂച്ചന്റെ കൂടെ കളിക്കണോ. എവിടെ ഇത്താത്ത?
ഒന്നും പറയണ്ടേ, നീ വരണമെന്ന് അറിഞ്ഞത് അവൾക്ക് വീട്ടിൽ പോണമെന്ന്. ഇങ്ങനെ ഒരു മരുമകളെയാണല്ലോ എനിക്ക് കിട്ടിയത്. താത്തയ്ക്ക് ഉണ്ടാകില്ലേ ഉമ്മ ഉപ്പാനെ ഉമ്മാനെ കാണണമെന്നും വീട്ടിൽ പോകണമെന്നും ഒക്കെ ആഗ്രഹം? പാ പോയിട്ട് വരട്ടെ. താത്ത എവിടെ? ആ ആ, ഞാൻ വന്നു.
ആ ഖദീജ വന്നാ.
താത്ത വീട്ടിലേക്ക് പോയിക്കോളൂ, ഞാൻ വന്നല്ലോ. വേണ്ട ഖദീജ, ഇതിന്റെ പേരിൽ നീ വഴക്ക് കേൾക്കണ്ട. ഇക്കാന്റെ ഉമ്മാന്റെ സ്വഭാവം അറിയാലോ. എനിക്ക് സങ്കടമൊന്നുമില്ല. ഇനി പിന്നെ അങ്ങനെ പോവാലോ, അത് മതി. അതൊന്നും സാരമില്ല, താത്തന്റെ അവസ്ഥ എനിക്കറിയാലോ. എൻ്റെ ഭർത്താവിന്റെ വീട്ടിൽ ഇതൊക്കെ തന്നെ ഞാൻ അനുഭവിക്കണത്. ഈ അവസ്ഥ മാറണമെങ്കിലേ നമ്മൾ വിചാരിക്കണം, അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. ആ ആ, നീ ഇവിടെ നിൽക്കുകയാണ്. നീ ആ ചിക്കൻ പൊരിച്ചെടുത്താ? സമയം നോക്ക്, ഇനി എപ്പോ ബിരിയാണി ഉണ്ടാക്കണത്? സംസാരിക്കാൻ ആളെ കിട്ടിയാ അത് മതി. ആവൂ, ഇനി 10 ദിവസം, ഇനി 10 ദിവസം എൻ്റെ മോൾക്ക് റെസ്റ്റ് എടുക്കാലോ. പണിയെടുത്ത് പണിയെടുത്ത് നടുവൊടിഞ്ഞല്ലേ മോളെ. അപ്പോഴാണ് അവളുടെ ഒരു വീട്ടിൽ പോക്ക്. എന്താ അമ്മ, ഇത്താത്തയ്ക്ക് പെരയിൽ പോണെന്ന് ആഗ്രഹം ഉണ്ടായില്ലേ? എന്നെ പോലെ തന്നെയല്ലേ ഇത്താത്തയും. ഉമ്മ എന്താ ഇങ്ങനെ പറയണേ? അവിടുത്തെ പോലെ പണി കിടക്കണ ഇവിടെ? നിന്നെ പോലെ അവള് പണിക്ക് പോണ്ട? ഉണ്ടാക്കുക തിന്നുക, ഉണ്ടാക്കുക തിന്നുക, ഇതല്ലേ അവളുടെ പണി. നീയും കുട്ടികളും വരുമ്പോ അവൾക്ക് വീട്ടിൽ പോണെന്ന്. വിടാ ഞാൻ അവള്.
ഈ ഉമ്മാനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. താത്താ എന്ത് ചെയ്യണേ? ആഹാ, ചിക്കൻ പൊരിക്കണേ. താത്ത താത്താൻ്റെ പെരേക്ക് പോയിക്കോളേൻ, 10 ദിവസം കഴിഞ്ഞ് വന്നാൽ മതി. ഇവിടെ ഞാനുണ്ടല്ലോ ഉമ്മാനെ നോക്കാൻ, സന്തോഷമായിട്ട് പോയിട്ട് വാ.
ഇന്നൊരു ദിവസം പോവാ ഖദീജ, ഇപ്പൊ നിങ്ങളൊക്കെ ഇവിടെ ഇല്ലേ? ഇപ്പൊ പോണത് ശരിയല്ല.
ആൾക്കാരെന്ത് പറയും? ഇക്കായ്ക്കും ദേഷ്യം വരും. വേണ്ട ഖദീജ, ഞാൻ പോണില്ല. ഓ.
താത്ത പോയിട്ട് വാ. ഉമ്മാനും ഉപ്പാനും കാണാൻ ആഗ്രഹം ഉണ്ടാകില്ലേ? ഉമ്മാനെ ഞാനുണ്ടല്ലോ നോക്കാൻ, പിന്നെന്താണ്? 10 ദിവസം കഴിഞ്ഞ് വന്നാൽ മതി. എന്താ അമ്മ മകളെയും മരുമകളെയും രണ്ട് കണ്ണിൽ കാണുന്നത്? എന്നെക്കാട്ടിലും കൂടുതൽ സ്നേഹിക്കണത് മരുമകളെയാണ്. അവരല്ലേ ഉമ്മാന്റെ കൂടെ ഇരിക്കണത്. എനിക്കാണെങ്കിൽ ഈ അവസ്ഥയെങ്കിലും ഉമ്മ സഹിക്കുമോ? വയസ്സായ കാലത്ത് മരുമക്കളെ കൂടെ ഉണ്ടാവുള്ളൂ, മനസ്സിലാക്കിക്കോ. അവരെ സ്നേഹിച്ചില്ലെങ്കിലേ വല്ല വൃദ്ധസ്ഥാനത്തിന് പോയി കിടക്കേണ്ടി വരും. മനസ്സിലായോ ഉമ്മാക്ക്? മോളെ എവിടെ അവള്? ആ, നീ ചിക്കൻ പൊരിക്കാണ്, ഞാൻ പൊരിക്കാം, ഞാൻ ബിരിയാണി ഉണ്ടാക്കാട്ടാ. നീ വീട്ടിൽ പോയിക്കോ, പോയി തയ്യാറായിക്കോ, പോവാൻ തയ്യാറായിക്കോ കേട്ടാ. വാ.
നമ്മുടെ മസാല ഇത് മുളക് പൊടി, ഇത്തിരി കോൺഫ്ലവറും മൈദയും ഉപ്പും കൂടി ഉള്ളതാണ്. നല്ലപോലെ മിക്സാക്കി എടുക്കുക. അതിലേക്ക് നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചത് അതിലേക്ക് ഇടുക. ഇഞ്ചിപ്പൂണ്ട് പേസ്റ്റ് വേണോ? വേണ്ട. എന്നിട്ട് നല്ലോണം മിക്സാക്കുക. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു മുട്ട പൊട്ടിക്കുക. മുട്ട പൊട്ടിച്ച് നല്ലോണം മിക്സാക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പിടുക. എന്നിട്ട് നല്ലോണം മിക്സാക്കുക. അതിലേക്ക് നമ്മുടെ ചിക്കൻ നന്നായിട്ട് ഇതിലേക്കിട്ടിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക.
കുറച്ച് നേരം നമുക്ക് ഒന്ന് കുറച്ച് നേരം വെക്കാം. അപ്പോഴേക്കും നമ്മുടെ അടുപ്പെടുക്കുക. അടുപ്പിൽ നമ്മുടെ ചട്ടി വറുക്കാനുള്ള ചട്ടി എടുക്കുക. വിറക് വയ്ക്കുക. ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടാകുമ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ വെച്ചത് ചിക്കൻ എടുത്ത് ഇതിലേക്ക് പൊരിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ടാവും. ചിക്കൻ എടുത്തിട്ട് KFC എടുത്തിട്ട് നമ്മുടെ ഈ പാത്രത്തിലേക്ക് ഇടാം. നമ്മുടെ KFC ready ആയി. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ സോസ് ഒഴിക്കാം, ടൊമാറ്റോ അല്ലെങ്കിൽ മയോണൈസ്. മയോണൈസ് ഉണ്ടാക്കാൻ സിമ്പിളാണ്. ആദ്യം മിക്സി ആദ്യം ഒരു പാത്രത്തിലേക്ക് മുട്ട ഒഴിക്കുക. അത് നല്ലോണം ബീറ്റാക്കി എടുക്കുക. എന്നിട്ട് അതെടുത്ത് മിക്സിയിലേക്ക് ഒഴിക്കുക. പിന്നെ കുറച്ച് വെളുത്തുള്ളി അതിലേക്ക് ഇടുക. കുറച്ച് ഉപ്പ് ഇടുക. എന്നിട്ട് നമ്മുടെ മിക്സി എടുത്ത് അടപ്പടച്ചിട്ട് നല്ലോണം നല്ല മിക്സി അരച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ ചട്ടിയിലേക്ക് വെച്ച ചിക്കനും മയോണൈസും കൂടെ നമുക്ക്
Thank you.